Hello friends, welcome to freedom world. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും ക്രൂരതയിൽ നിന്നും ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നേറി വന്നവരാണ്. ആ ബ്രിട്ടീഷ് ഭരണത്തെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. പതിനാറാം നൂറ്റാണ്ടിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ മുതലാളിത്തത്തിന്റെ പ്രാരംഭ ഘടകങ്ങൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ മുതലാളിത്ത ഘടകങ്ങൾ ശക്തിയാർജിക്കുന്നതിന് മുമ്പ് സാമ്പത്തികമായും വ്യാവസായികമായും സൈനികമായും അവയേക്കാൾ കൂടുതൽ പ്രബലങ്ങളായ വിദേശീയ മുതലാളിത്ത ശക്തികൾ വലിയ തോതിൽ രംഗത്ത് പ്രത്യക്ഷപ്പെട്ടു. നാശോന്മുഖമായി കഴിഞ്ഞ നാടുവാഴി ശക്തികൾക്കോ വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ മാത്രമെത്തിയ മുതലാളിത്ത ഘടകങ്ങൾക്കോ വിദേശീയരുടെ ആക്രമണങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരുമെല്ലാം വളരെ കാലം ഇന്ത്യയിൽ ആധിപത്യം നേടുന്നതിനു വേണ്ടി പരസ്പരം പോരാടുകയുണ്ടായി. അവർക്കെതിരായി ഇന്ത്യൻ ജനതയെ യോജിപ്പിച്ച് അണിനിരത്തുന്നതിന് പകരം ഇന്ത്യയിലെ ഭരണാധികാരികൾ താൻ താങ്കളുടെ സ്വാർത്ഥം നേടാൻ വേണ്ടി അന്യോന്യം പടവെട്ടുകയും ചിലപ്പോൾ വിദേശീയ ശക്തികളുടെ പക്ഷം പിടിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ നൽകുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ ജനതകളുടെയും പ്രകൃതി വിഭവങ്ങളുടെയും കമ്പോളങ്ങളുടെയും മേൽ ആധിപത്യം നേടാൻ വേണ്ടി വിദേശീയർ തമ്മിൽ നടത്തിയ കടുത്ത പോരാട്ടങ്ങൾ ഒടുവിൽ ബ്രിട്ടീഷുകാരുടെ വിജയത്തിൽ കലാശിച്ചു. ബൂർഷ്വാ കാലഘട്ടത്തിലെ ആദ്യത്തെ യൂറോപ്യൻ വ്യാപാരികൾ ഇന്ത്യയുടെ മണ്ണിൽ കാൽകുത്തുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ക്രിസ്തുവിന്റെ അനുയായികൾ ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് വരികയുണ്ടായി. എന്നാൽ അവർ വന്നത് രാജ്യം വെട്ടിപ്പിടിക്കുന്ന ആക്രമണകാരികളായിട്ടല്ല, പുതിയ സുവിശേഷത്തിന്റെ സൗഹൃദ സന്ദേശവാഹകരായിട്ടാണ്. പിന്നീട് വന്ന മുസ്ലിങ്ങളെ പോലെ തന്നെ അവർ ഭാരതീയ സമുദായ സമുദായവുമായി അലിഞ്ഞു ചേർന്നു. ഇന്ത്യ രാജ്യം വെട്ടിപ്പിടിക്കാൻ വേണ്ടി വന്ന മുഗളന്മാർ പോലും ഇന്ത്യയിൽ ജീവിച്ച് ഭരണം നടത്തിയവരാണ്, വിദേശികൾ എന്ന നിലയ്ക്കല്ല. എന്നാൽ ബ്രിട്ടീഷുകാർ അവരിൽ നിന്ന് വ്യത്യസ്തരായിരുന്നു. തങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ ആക്രമിച്ചവർ ചെയ്തതുപോലെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഒഴുക്കിൽ ലയിക്കാൻ അവർ തയ്യാറായില്ല എന്നതായിരുന്നു ഈ വ്യത്യാസത്തിന് കാരണം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിലനിന്നിരുന്ന നാടുവാഴിത്തത്തെക്കാൾ വളരെ മുന്തിയ ഒരു ഉൽപാദന സമ്പ്രദായവുമായിട്ടാണ് വന്നത്. അവർ മുതലാളിത്തത്തിന്റെ പ്രതിനിധികളായിരുന്നു. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യൻ സാമ്പത്തിക ഘടനയുടെ മേൽ വളരെ വേഗം വിജയം നേടാൻ കഴിഞ്ഞത്. ആരംഭത്തിൽ കച്ചവടക്കാർ എന്ന നിലയ്ക്കാണ് ബ്രിട്ടീഷുകാർ വന്നത്. ഇന്ത്യയിൽ നിന്ന് ചരക്കുകൾ വാങ്ങി യൂറോപ്പിൽ വിറ്റഴിക്കുക, യൂറോപ്പിൽ നിന്ന് ചരക്കുകൾ കൊണ്ടുവന്ന് ഇന്ത്യയിൽ വിൽക്കുക, ഇതായിരുന്നു അവരുടെ പ്രഖ്യാപിത ഉദ്ദേശം. എന്നാൽ വ്യാപാരത്തിന്റെയും വാണിജ്യത്തിന്റെയും പേരിൽ അവർ ഏറ്റവും നാണം കെട്ട നിലയിൽ ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കാനാണ് മുതിർന്നത്. കൊല്ലം തോറും ഇംഗ്ലണ്ടിലേക്ക് അളവറ്റ സമ്പത്ത് കയറ്റിക്കൊണ്ടു പോകുന്നതിലാണ് അവർ ശുഷ്കാന്തി കാണിച്ചത്. ഈ കൊള്ളകൾ യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവത്തെ ത്വരിതപ്പെടുത്താനുള്ള ഒരു മുഖ്യ ഉപാധിയായി തീർന്നു. ബ്രിട്ടനിലെ സാമൂഹിക സാമ്പത്തിക ഘടനയിൽ അത് ദൂരവ്യാപകങ്ങളായ മാറ്റങ്ങൾ ഉളവാക്കി. വ്യവസായ മുതലാളികൾ വർത്തക മുതലാളികളെ പുറന്തള്ളിക്കൊണ്ട് ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രബലമായ വർഗമായി തീർന്നു. ഇത് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾക്കും വഴിതെളിച്ചു. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.